ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എന്താ എല്ലാവരും വിശേഷങ്ങളും സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ഫ്രിഡ്ജിൽ ഇതുപോലെ ഐസ് കട്ടകൾ മഞ്ഞുമല പോലെ ഉണ്ടാ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പോൾ ഇതിനൊരു പരിഹാരം എന്താണ്? ഐസ് കട്ട ഇങ്ങനെ ആവാതിരിക്കാൻ എന്ത് ചെയ്യാം? ഇങ്ങനെ ആയിക്കഴിഞ്ഞത് ഇതുപോലെയുള്ള ഐസ് കട്ട എങ്ങനെ പെട്ടെന്ന് ഉരുക്കിയെടുക്കാം എന്നുള്ളതും ആണ് കേട്ടോ ഞാൻ ഇതിൽ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണല്ലേ. ഇതിലെന്തെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഫ്രീസറിൽ അതെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇതുപോലെ ഐസ് കട്ടകൾ അടിഞ്ഞു കൂടിയാൽ കണ്ടില്ലേ, വലിയ വലിയ കട്ടകളായിട്ട് ഇങ്ങനെ അടിഞ്ഞു കൂടും. ഇതാണെങ്കിൽ കിട്ടില്ല. നമ്മുടെ ഫ്രിഡ്ജ് ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവുമെന്ന് വെച്ചാൽ വെള്ളം നം ഒലിച്ച് നിറയെ വെള്ളം നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലും അടിഭാഗത്ത് എല്ലായിടത്തും നിറഞ്ഞ് കുമിഞ്ഞു കൂടാറുണ്ട് അല്ലേ. അപ്പോൾ ഇത് തുടച്ചെടുക്കാനും എല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഞാൻ ഈ പറയുന്ന ടിപ്സ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് വെള്ളമൊന്നും ഒരിക്കലും ഒലിച്ച് പോകില്ല കേട്ടോ. ഫ്രിഡ്ജ് ഒലിച്ച് പോകില്ല. അപ്പോൾ ഇതിന് വേണ്ടി ആദ്യം എന്താ ചെയ്യുന്നത് വെച്ചാൽ ഫ്രിഡ്ജ് അങ്ങോട്ട് ഓഫാക്കിയിടുക കേട്ടോ. ഫ്രിഡ്ജ് ഓഫാക്കി ഇട്ട് കുറച്ച് സമയം വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് അധികം ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നാലഞ്ച് സ്പൂൺ തന്നെ ഞാൻ ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഒരു ഗ്ലാസ്സിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് അതിലേക്ക് നോർമൽ വാട്ടർ തന്നെയാണ് കേട്ടോ, സാധാരണ വെള്ളം ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പൊന്ന് അലിഞ്ഞ് കിട്ടുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ വേണ്ടത് ഇതാ ഇതുപോലുള്ളൊരു കവറാണ് കേട്ടോ. ഇത് കവർ എന്ന് പറയുമ്പോൾ ഇത് തുണിയുടെ ഒക്കെ കവറാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് കവറല്ല, തുണിയുടെ കവറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കവർ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ടർക്കിയോ ടവലോ എടുക്കാം കേട്ടോ, അങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതാ നമ്മൾ ഈ ഉപ്പ് വെള്ളം ഇതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് എല്ലാ ഭാഗത്തിലേക്കും ഇതുപോലെ ഉപ്പൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടെ, ഉപ്പ് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് ഇതൊന്ന് മടക്കി വെക്കണം. നിങ്ങൾ, ഞാൻ വീണ്ടും പറയണം, നിങ്ങൾ ഒരു ടർക്കിയോ ടവലോ അങ്ങനെയുള്ള എന്തെങ്കിലും എടുക്കാം കേട്ടോ. ഇങ്ങനെയുള്ള ഈ ഒരു തുണിയുടെ കവറായാലും കുഴപ്പമില്ല. എന്നിട്ട് ഈ ഐസ് കട്ടയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് എല്ലാ ഭാഗത്തും ഉപ്പിൻ്റെ ഇതൊന്ന് ആവുന്നത് വരെ നമ്മൾ വീണ്ടും വീണ്ടും ആ വെള്ളത്തിലൊന്ന് ഉപ്പ് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഒന്ന് നിന്ന് തുടച്ചെടുക്കുക കേട്ടോ.
പിന്നെ അതിന് ശേഷം ആ വെള്ളം നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഫ്രിഡ്ജിൽ ഡയറക്റ്റായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടും നമ്മൾ ഇതൊന്ന് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് തുടക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഈ ഉപ്പ് വെള്ളം എത്തുന്നത് വരെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ആ വെള്ളത്തിലേക്ക് മുക്കിയതിന് ശേഷം എടുത്ത് തുടച്ചാലും ആ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും മേൽഭാഗത്തിലേക്കും എല്ലാം ഈ ഉപ്പ് വെള്ളം എത്തുന്നത് വരെ ഒന്ന് ഒന്ന് ഇങ്ങനെ ഒന്ന് തുടച്ച് കൊടുക്കുക, ഒന്ന് സ്പ്രെഡ് ചെയ്തും കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റിന് ശേഷമാണ് ഇതാ കുറച്ചൊക്കെ ഒന്ന് ഇളകി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഐസ് കട്ട ഇതേപോലെ ഇതിൽ വിട്ട് കഴിഞ്ഞാൽ ആണ് വെള്ളം അതിൽ നമ്മളെ ഫ്രിഡ്ജിൻ്റെ അടിഭാഗത്തിലൂടെ ഒലിച്ചിട്ട് നമ്മളെ വീടിലും അടുക്കളയിലൊക്കെ വെള്ളം തളം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഐസ് കട്ട നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് നമുക്ക് ഒന്ന് പിന്നെ നമുക്ക് അത് പുറത്ത് കൊണ്ടുപോയി നമുക്ക് പിന്നെ കളയാം കേട്ടോ. പിന്നെ വെള്ളം ഒലിച്ച് ലീക്കായിട്ട് പോവില്ല. അപ്പോൾ അതാ പിന്നെ കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പം ഇതുപോലെ ഇളകി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ച് ഉപകാരമാവും. പിന്നെ എന്താണ് പിന്നെ ഒന്ന് എല്ലാ ഭാഗത്തിലേക്കും ആ ഉപ്പിൻ്റെ അംശം എത്തുന്നത് വരെ ഒന്ന് തുടച്ച് കൊടുത്താൽ ഭയങ്കരമായിട്ട് നമുക്കത് ഇങ്ങനെ ഇതേപോലെ അടർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ അടർത്തി അടർത്തി കുറച്ച് കുറച്ചായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നല്ല ഈ ഉപ്പിൻ്റെ അംശങ്ങളൊക്കെ എല്ലാ ഭാഗത്തിലേക്കും എത്തുമ്പോൾ തന്നെ ഇതൊക്കെ ഒന്ന് കിട്ടും കേട്ടോ, വേറെ വേറിട്ട് വന്ന് കിട്ടും കേട്ടോ. പിന്നെ ഞാനിതിൽ കാണിക്കുന്നുണ്ട് ഇങ്ങനെയുള്ള കട്ട പിടിക്കാതിരിക്കാനുള്ളൊരു വഴിയും കൂടെ ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, എല്ലാ ഐസ് കട്ടകളൊക്കെ അടർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പം നല്ല പോലെ അടർന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനതെല്ലാം ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഞാനതെല്ലാം പുറത്തേക്ക് ഒഴിവാക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെള്ളം, ഈ വെള്ളമൊന്നും നമ്മുടെ അടുക്കളയിൽ ഈ ഐസ് കട്ടയൊക്കെ വെള്ളമായിട്ട് നമ്മുടെ അടുക്കളയിലൊക്കെ ലീക്കായി പോകുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കിയേ. അപ്പോൾ ഇതതുപോലെയൊന്നും വരില്ല. നമ്മൾ ഈ ഐസ് കട്ട നേരിട്ട് നമുക്ക് ഈ കട്ടകളൊക്കെ എടുത്തിട്ട് നമുക്ക് പുറത്തേക്ക് വലിച്ചെറിയാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതാ എനിക്കിതുപോലെ രണ്ട് ബൗള് നിറച്ച് ഐസ് കട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതെല്ലാം പുറത്ത് ഒഴിവാക്കി ഒഴിവാക്കിട്ടോ. അപ്പോൾ ഇനി വേണ്ടത് ഐസ് ഫ്രിഡ്ജിൽ ഇതുപോലെ കട്ട വരാതിരിക്കാനുള്ള ടിപ്സാണ്. ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കാൽ ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കാൽ ഭാഗം എടുത്തതിന് ശേഷം ആ ഭാഗം ഒന്ന് നല്ലോണം ഒരു ഫോർക്കോ കത്തിയോ ഇല്ലെങ്കിൽ പപ്പടക്കോലോ വെച്ചിട്ടൊന്ന് കുത്തിയിട്ട് അതിൻ്റെ നീരൊന്ന് പുറത്തേക്ക് വരാൻ വരാൻ വേണ്ടി നീര് കിട്ടുന്ന ആ ഒരു പരുവത്തിൽ ഞാനൊന്ന് കുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതുപോലെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ ഇതിൻ്റെ നീരൊക്കെ എടുത്ത് ഇതുപോലെ നല്ല ഫ്രിഡ്ജിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതിൻ്റെ നീര് എല്ലാ ഭാഗത്തിലേക്കും എത്തുന്നത് വരെ നല്ലോണം തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എന്നാൽ പിന്നെ ഈ കട്ട പിടിക്കുന്ന സംഭവങ്ങളൊക്കെ ഇല്ലാണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇതൊന്ന് ഒരു ലൈക്കും കൂടെ തരാൻ മറക്കരുത്. നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ടൊന്ന് എനിക്ക് കമൻറ്റായി രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.